ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. എന്തിനാണെന്ന് അറിയാമോ? അപ്പോൾ നമ്മൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു ട്രിപ്പ് പോണത്. അപ്പോൾ ട്രിപ്പ് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റും അതിൻ്റേതായിട്ടുള്ള വൈബ് വരെ ഉണ്ട് ഗൈസ്. എവിടെ കാണുമെന്ന് അറിയാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ video സ്കിപ്പ് ചെയ്യാതെ കണ്ടോ.
ഞങ്ങൾക്ക് ഇന്ന് വളരെ സന്തോഷമായിട്ടുള്ള ദിവസമാണ് ഗൈസ്. എന്താ പറയണമെന്ന് അറിയാൻ വയ്യ, ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഞങ്ങൾ എല്ലാവരും കൂടെ പോകുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഗൈസ്.
അപ്പം ഞങ്ങളുടെ video subscribe, like, comment, share ചെയ്ത് ഞങ്ങളോടൊപ്പം കൂടെ.
അപ്പൊ ഞങ്ങൾ എങ്കിൽ നമുക്ക് വീഡിയോക്ക് കടക്കാം.
അപ്പോൾ ഗായ്സ്, ദേ ഞങ്ങൾ സ്കൂട്ടറിലാണ് പോകുന്നത്. ഞാനും അച്ഛനും അച്ചുവും അമ്മയും കൂടാണ് പോകുന്നത്. ഇനി മറ്റൊരാൾക്ക് ഇതിനകത്തൊരു സ്ഥലമില്ല കേട്ടോ, സ്പേസേ ഇല്ല, തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ അമ്മ പോസ് ചെയ്യുന്നു, അച്ചു കണ്ണാടി വെക്കുന്നു, ഞാൻ video എടുക്കുന്നു, അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ ആയൂർ റൂട്ടാണ് പോകുന്നത്. അവിടെയാണ് മാമനും അപ്പയൊക്കെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഇതാണ് ഗൈസ് എൻ്റെ അപ്പ എന്ന് പറയുന്നത്. ഞങ്ങൾ ചടയമംഗലം റൂട്ട് വഴി വന്നു. ഇത് പണ്ട് രാവണൻ സീതയെ തട്ടിക്കൊണ്ടു പോയ സമയത്ത് ജഡായു രക്ഷിക്കാൻ പോയപ്പോൾ രാവണൻ തൻ്റെ വാളെടുത്ത് ജഡായുവിൻ്റെ ചിറകു മുറിച്ച് വീണ സ്ഥലമാണ് ജഡായുപാറ എന്നറിയപ്പെടുന്നത്, ചടയമംഗലം വഴി വരുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് video ഒക്കെ പിടിച്ചു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിക്ക് രണ്ട് വണ്ടിക്കും പഞ്ചറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പഞ്ചർ ഒട്ടിക്കാനായിട്ട് കയറി. അപ്പോൾ അപ്പയാണ് കാണിക്കുന്നത്, video കാണിക്കില്ലെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ശരിയാക്കി എടുത്തു. പിന്നെ ഞങ്ങൾ തൊപ്പി മേടിക്കാൻ കയറിയായിരുന്നു guys. Aban baby and kids പാലസിലാണ് കയറിയത്. വാമനപുരം അമ്പലമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരം റൂട്ട് പോവുകയാണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ട് ഈ കടയിൽ കയറുക. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്, വളരെ വിലക്കുറവിൽ, ഇഷ്ടം പോലെ ഡസൻ കണക്കിന് വലിയവർക്കായാലും കൊച്ചു പിള്ളേർക്കായാലും നല്ല നല്ല സാധനങ്ങളാണ്, എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഞാൻ കയറിയത് തൊപ്പി മേടിക്കാനാണ്. ഈ നട്ടുപ്പുരി വെയിലത്താണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോഴത്തേക്കും ഞങ്ങൾ ഞങ്ങൾ വെച്ച് തൊപ്പി മേടിക്കാൻ, അപ്പോൾ തൊപ്പി മേടിക്കാൻ കയറി. അച്ഛനാണ് സെലക്ഷൻ മുതി മുഴുവൻ. അപ്പം ഞാൻ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് നോക്കുന്നുണ്ട്. അമ്മ video പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യമേ എടുത്തത് ഈ ഒരു തൊപ്പിയാണ്, ബ്രൗൺ കളർ. പിന്നെ രണ്ടും മാറ്റി മാറ്റി വെച്ച് നോക്കുവാണ്. എന്നാൽ അമ്മ പറഞ്ഞു, അമ്മയും അച്ഛനും ഒക്കെ പറഞ്ഞു രണ്ടെണ്ണത്തിൽ ആ ഒരു എന്താണ് ഡക്കിൻ്റെ കണക്കിരിക്കുന്നത് എന്താണ് പെട്ടെന്ന് അഴുക്കാവുമെന്ന് പറഞ്ഞു. പിന്നെ ആ ബ്രൗൺ കളർ എടുത്തു. അപ്പം അച്ഛൻ എനിക്കത് വെച്ച് തരികയാണ്. പിന്നെ ഞങ്ങൾ വീണ്ടും എന്താണ് ആയൂർ കഴിഞ്ഞിട്ട് അത് അതിന് മുമ്പിട്ട് ഞങ്ങൾ തൊപ്പി മേടിക്കാൻ കയറിയതിന് മുമ്പിട്ട് അച്ചുവിനെ കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ അവനാണെങ്കിൽ എന്താണ് മുമ്പേ കയറിപ്പോയി. പിന്നെ ഞങ്ങൾ സൈക്കിൾ മാർട്ടിൽ കയറി. എന്തിനാ വെച്ചാൽ അവരെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ സൈക്കിൾ മാർട്ടിലൊന്ന് കയറിയതാണ് വില ചോദിക്കാനായിട്ട്. അത് സ്ഥിതി ചെയ്യുന്നത് തൈക്കാട് വെഞ്ഞാറമ്മൂട് ഭാഗത്താണ്. നിങ്ങൾക്ക് സൈക്കിളൊക്കെ വിലക്കുറവിൽ വേണമെങ്കിൽ അവിടെയും കയറാം. എത്ര നാലായിരം തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
അപ്പോൾ ആ കടയിലെ ഓണറാണത്. അപ്പോൾ സൈക്കിൾ മേടിക്കും കയറി. നല്ല നല്ല മോഡൽ കളക്ഷൻസ് ആണുള്ളത്. ഇഷ്ടംപോലെ സൈക്കിളുണ്ട് കേട്ടോ അവിടെ. അച്ചു ഇതിനകത്ത് കയറി ഇരുന്നൊക്കെ നോക്കുന്നുണ്ട്. ആ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഏഴായിരം സംതിങ് ആണ് വരിക. അപ്പോൾ അച്ചു അതിനകത്ത് കയറി, അച്ചുവിന് എനിക്കും അത് കറക്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളിതേ ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട്. നിറയെ കടകളാണ് കേട്ടോ സൈഡിലൊക്കെ കാണിക്കുന്നത്. മാങ്ങ, നെല്ലിക്ക പോലുള്ള ആ ഒരു ഐറ്റംസ്. പിന്നെ അല്ലാതെ നമുക്ക് ബോ, സ്ലൈഡ്, ക്ലിപ്പ്, ബാഗ് അങ്ങനത്തെ ഒരു ഐറ്റം വേറെ ഇഷ്ടംപോലെ കടകൾ ആ സൈഡിൽ ഇങ്ങനെ നിരന്ന് നിൽപ്പുണ്ട്. അപ്പം അച്ഛനും അച്ഛനും ഒക്കെ ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മാമൻ കൗണ്ടറിൽ എന്തൊക്കെ ടിക്കറ്റ് എടുക്കാൻ പോയി. അപ്പോൾ ഞങ്ങളിതേ ഇങ്ങനെ നടന്നു പോവാണ്. നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം എന്ന് പറഞ്ഞ വഴി കാണിച്ചേക്കാണ് കേട്ടോ അങ്ങോട്ട്. ഞങ്ങൾ ആദ്യമേ സൂവിൽ കാഴ്ച ബംഗ്ലാവിൽ ഇങ്ങനെ കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ മൃഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുറേ എണ്ണത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ കാണിക്കുന്നത് അക്വേറിയമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അക്വേറിയത്തിൻ്റെ അകത്തൊക്കെ പോകുന്നുണ്ട്. ഇതാണ് മങ്കി. അവിടെ ഒരു മങ്കിയുടെ ശില്പം ഇരിക്കുന്നത് കണ്ടിട്ട് എല്ലാവരും കയറി പിടിച്ചിട്ടാണ് കേട്ടോ ഈ video എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതാണ് സിംഹവാലൻ കുരങ്ങ്. അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഉറക്കമായിരുന്നു, പിന്നെ എണ്ണിച്ചു എല്ലാവരെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ എന്താ നടക്കണേന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ രണ്ട് കുരങ്ങ് മരത്തിൽ, പിന്നെ ഒരു തത്ത കൂട്ടിലായിരുന്നു കേട്ടോ. ഇത് പരുന്ത്, വെള്ളപ്പരുന്ത് എന്നാണ് അറിയപ്പെടുന്നത്. വെള്ളപ്പരുന്ത് നല്ല സുന്ദരമാട്ടോ, പാവം ഒന്നും അറിയാതിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് മുതല. അമ്മ ഇത് ആദ്യം വിചാരിച്ചത് ശില്പമാണെന്നാണ്. പക്ഷെ അത് കണ്ണടയ്ക്കുകയും തുറക്കുകയും ചെയ്ത് കണ്ടപ്പോൾ മനസ്സിലായി മുതലയാണെന്ന്. അതിൻ്റെ അടുത്തായിട്ടൊരു ആമക്കുഞ്ഞിരിപ്പുണ്ടായിരുന്നു കണ്ടോ. ഒരു കുഞ്ഞാമക്കുഞ്ഞ് തലയുയർത്തി നിൽക്കുകയാണ് കേട്ടോ. ആ മുതല ഉറങ്ങുവാണോ അതോ അല്ല നിൽക്കുവാണോ എന്നറിയില്ല. അപ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ പക്ഷികളുടെ അടുത്ത്, പക്ഷികളുടെ ഒരു നിൽക്കുന്ന സ്ഥലത്ത് കുറേ എന്താ അരയന്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ സ്വിം ചെയ്യുന്ന കുറേ ഉണ്ടായിരുന്നു. ഇത് അരയന്നല്ല, വേറെന്തോ ഒരു പക്ഷിയാണ്. ഒരെണ്ണം കുളിച്ചിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ ചിറകൊക്കെ ഇങ്ങനെ വീശി കാണിക്കുന്നുണ്ടായിരുന്നു. അത് അതാണ് അത് ഇതിനകത്ത് എവിടെയോ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നത് ഒട്ടക ഒട്ടകപ്പക്ഷി, ഓസ്ട്രിച്ച് അവിടെയാണ് വന്നത്. നല്ല വെള്ള ഓസ്ട്രിച്ച്, കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ ഉണ്ട്. അപ്പം ഞങ്ങളെ കണ്ടിട്ട് ഹായ് എന്നൊക്കെ കാണിക്കുന്ന പോലെ ഞങ്ങൾ ഹായ് തിരിച്ചും കാണിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കണ്ടത് ഇഷ്ടംപോലെ മാൻ. ഇത് മാനാണ് കേട്ടോ, പശു അല്ല, ഇതൊരു മാനാണ്. ഇഷ്ടംപോലെ അവിടെ നിറയെ കാണപ്പെടുന്നത് മാനും കിളികളും ഒക്കെയാണ്. ഇതിൻ്റെ കൊമ്പ് കണ്ടോ, വെറൈറ്റിയാണ്. ഇത് ഇങ്ങനെ ഇത് ചുരുണ്ടൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോൾ അത് കണ്ടിട്ട് എടുത്തു. പിന്നെ ഇഷ്ടംപോലെ മാനുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ കണ്ട് കണ്ട് ക്ഷീണിച്ചു കേട്ടോ. കുറച്ച് നേരം ഇരുന്നു വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. മാമനാണ് ആ വെള്ളം കുപ്പി തുറക്കുന്നത്. ഞാൻ അമ്മ അച്ഛനും കൂടെ ഒക്കെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ.
ഞങ്ങളൊരു മരത്തിൻ്റെ ചോട്ടിൽ വെയിൽ കാരണം ഇരിക്കുകയാണ്. ഞാൻ കണ്ടില്ലേ, ഞാൻ പിടിച്ച് തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഷോ കാണിക്കുന്നു കേട്ടോ, ഒന്നും മൈൻഡ് ചെയ്യണ്ട. പിന്നെ ഞങ്ങൾ വിശക്കുമ്പോൾ എന്താ വിശന്നിട്ട് ഞങ്ങൾ എന്ത് മേടിച്ചു, അവിടെ തന്നെ കോഫി കോഫിയും പിന്നെ വടയൊക്കെ മേടിച്ചു. കോഫിയുടെ കൂടെ കഴിക്കാൻ വട മേടിച്ചു. നല്ല കോഫിയായിരുന്നു കേട്ടോ, നല്ല കോഫി, നല്ല വടി വടയും. ഇതാണ് കേട്ടോ നമ്മുടെ സിംഹച്ചേട്ടൻ. സോ സോറി സിംഹമല്ല, കടുവച്ചേട്ടൻ. സിംഹച്ചേട്ടനെ എടുക്കാൻ പറ്റില്ല ഗൈസ്, ഭയങ്കര തിരക്കായിരുന്നു. ഇത് കടുവച്ചേട്ടൻ എല്ലും കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മാംസം. ഇതാണ് കേട്ടോ സൂവിലെ ചക്ക. അമ്മ ചോദിച്ചായിരുന്നു ഇവിടെ ഒന്നും ഒരാരും ചക്ക എടുത്തുന്നില്ലേന്ന്. ഇത് നമ്മുടെ സൂവിൽ തന്നെയുള്ള ചെന്നായ കുറുക്കൻ കുറുനരി. അവിടെ ഞങ്ങൾ പറഞ്ഞു കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കരുത്. പിന്നെ ഇത് വെള്ളമാനും ഉണ്ട്, പിന്നെ പുള്ളിമാനാണ് ഈ കാണിക്കുന്നത് കേട്ടോ. കേട്ടോ ഇത് പുള്ളിമാനാണ്, അല്ലല്ല അത് പുള്ളിമാൻ, ആ പുള്ളിമാനാണ്. ആ ഇത് പുള്ളിമാൻ്റെ ഒരു കൂട്ടമാണ് കേട്ടോ ഗൈസ്. ഇത് പുള്ളിമാൻ്റെ ഒരു കൂട്ടമാണ്. അവിടെ ഇഷ്ടംപോലെ എന്താണ് പറവ പറവ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പറവ, പ്രാവ് ഒക്കെ പറയത്തില്ല അത്. പിന്നെ പാരറ്റ്, നല്ല നല്ല എന്തോ നല്ല വെറൈറ്റി കളറിലേക്ക് പാരറ്റ്. പിന്നെ ഞങ്ങൾ ചിത്രശലഭങ്ങളുടെ അവിടെ കയറി. അവിടെ ഇങ്ങനെയാണ് ഒരു ഗാർഡൻ പോലെ. പക്ഷെ ചിത്രശലഭങ്ങളെ ഒന്നും വലുതായിട്ട് കണ്ടില്ല. വെറൈറ്റി ചിത്രശലഭങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ അവിടെ എങ്ങും ഒന്നിനെയും കണ്ടില്ല. അപ്പോൾ അവിടെ നിൽക്കാനും നല്ല രസമാണ്, video ഒക്കെ പിടിക്കാനും നല്ല തണൽ. പിന്നെ കണ്ടോ വെള്ളം ഇങ്ങനെ ചീറ്റുന്ന സംഭവം വരെ അവിടെ ഉണ്ട്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഗൈസ് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. എന്നിട്ട് ഞങ്ങളിങ്ങനെ എന്താണ് അമ്മയാണ് വീഡിയോ പിടിക്കുന്നത്, അപ്പയും മാമനും ഒക്കെയാണ് ആ നിൽക്കുന്നത്. മാമനും സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാണ് നിൽക്കുന്നത്. അച്ചും ഞാനും അപ്പോഴത്തേക്ക് കയറി വന്നു. ഫോട്ടോ എടുക്കാനാണ് നോക്കിയത്, പിന്നെ video ആക്കി. ഇത് നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ ബ്ലാക്ക് കളറിലെ ഓസ്ട്രിച്ചാണ് ഈ കാണിക്കുന്നത്. അതിൻ്റെ തന്നെ വെറൈറ്റി ഉണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് തോന്നുന്നു നേരത്തെ കാണിച്ചത്. ആ അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് കാണിച്ചത്. ഇതാണ് ഗായ്സ് നമ്മുടെ കാട്ടുപോത്തെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അതിന് അതെന്തായിരുന്നു ഗോതമ്പ് തിന്നുന്നു. ഇതാണ് ഗായ്സ് ഞങ്ങളുടെ പുള്ളിപ്പള്ളി ചേട്ടൻ. എന്താണ് പുള്ളിപ്പള്ളി ചേട്ടൻ ഭയങ്കര ജാട ഷോ കാണിച്ച് നടക്കുകയാണ് ആൾക്കാരുടെ മുന്നിൽ കൂടെ. കണ്ടോ റാം വാക്കൊക്കെ ചെയ്യാണ്. അപ്പം ഇത് മാത്രമേ ഉള്ളായിരുന്നു വെച്ച് ഷോ കാണിച്ച് നടക്കുന്നത്. ബാക്കി എല്ലാം ഒരുമാതിരിയായിരുന്നു ഗൈസ്. ഇന്ന് വീ സിംഹച്ചേട്ടനൊക്കെ ആണെങ്കിൽ മുഖം തിരിഞ്ഞ് കിടക്കുകയാണ്, നമ്മളെ മുഖത്ത് പോലും നോക്കുന്നില്ല. ഇതാണ് സിംഹത്തിൻ്റെ പെൺസിംഹം എന്നൊക്കെ പറയത്തില്ലേ, അതാണത് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഒന്നും പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല, എങ്കിലും ഒരു ഉദ്ദേശം വെച്ച് പറയുകയാണ്. അതാണ് ഈ കൂട്ടി കിടക്കുന്നത്. ഇത് പിന്നെ നമ്മുടെ കടുവ. ഇതും ചെറിയൊരു ഷോ കാണിച്ചു ഗൈസ്. ആ ഇത്രയും ആൾക്കാരെ കണ്ടപ്പോഴത്തേക്കും അതിനെ കൺട്രോൾ വിട്ടു ഗൈസ്. ഇങ്ങനെ നോക്കോണ്ട് പോവാണ് ഇത്രയും പേര്. അയ്യോ എന്ത് രസം, ഒന്ന് കൂട് തുറന്ന് കിട്ടിയെങ്കിൽ. അതിന് കലിയെടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ദേ പോയിട്ട് പാമ്പുള്ള സ്ഥലത്താണ് ഗൈസ്. അപ്പോൾ അവിടെ video അനുവാദമല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ എടു എടുക്കാഞ്ഞത്. ഇത് പാർക്ക്, സൂവിലുള്ള പാർക്കാണ് ഗൈസ് ഈ കാണിക്കുന്നത്. ഊഞ്ഞാൽ എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെയുണ്ട്. നല്ല രസമാണ് ഗൈസ്. ടോട്ടൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറേ നേരം അവിടുത്തെ നിന്നു. പിന്നെ ഞങ്ങൾ അക്വേറിയത്തിൽ കയറി. കുഞ്ഞു കുഞ്ഞു മീൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞങ്ങൾ പിന്നെ അക്വേറിയം അങ്ങനെ കണ്ടിട്ടില്ല. ഞങ്ങൾ വീട്ടിൽ വയ്ക്കുന്ന മീനും മത്തിയും ചാളയൊക്കെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ അക്വേറിയം കയറി കാണിക്കാമെന്ന്. അപ്പം ഞങ്ങൾ അക്വേറിയത്തിൽ കയറി ഗൈസ്. കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു മീൻ. പിന്നെ ഇതെന്ത് ഇതിൻ്റെ ഒന്നും പേരെനിക്ക് അറിയില്ല. മീനൊക്കെ കാണാൻ പക്ഷെ നല്ല രസമാണ് ഗൈസ്. എന്താണ് ഓരോന്നിനെ ഇങ്ങനെ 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 കാണിക്കുകയാണ്. നോട്ടീസ് വെച്ചിട്ടുണ്ട് അവിടെ don't touch എന്ന്. ഈ ഗ്ലാസ്സിനകത്തൊന്നും ടച്ച് ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടോ, ഓരോരോ വലിയ വലിയ മീനും ഉണ്ട്, അതിനനുസരിച്ചുള്ള നെറ്റോലി പോലുള്ള ചെറിയ ചെറിയ മീനുകളും ഉണ്ട്. അപ്പോൾ കുറേ മീനുകൾ അക്വേറിയത്തിൽ. ഈ കാണിക്കുന്നതെല്ലാം പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള മീനാണ്. ഇതിൻ്റെയൊക്കെ നെത്തോലി പോലുള്ള മീനാണെന്ന് തോന്നുന്നു കേട്ടോ. അത് ആകെ എനിക്ക് ആ ഒരു പേര് മാത്രമേ അറിയത്തുള്ളൂ, മത്തി, ചെങ്കലവ, നെത്തോലി. ബാക്കി ഒന്നിൻ്റെ എനിക്കറിയത്തില്ല. ഇപ്പോൾ ഉള്ള വെറൈറ്റി പോലും എനിക്കറിയത്തില്ല. അപ്പോൾ വീട്ടിൽ അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതല്ലേ പറഞ്ഞേ ഈ ട്രിപ്പ് ഒരു അഡ്വഞ്ചറാണ്. ഞങ്ങൾ ഇതുമായിട്ട് മാസത്തിൽ ഒരിക്കലാണ് ഇങ്ങനത്തെ ഒരു ചാൻസൊക്കെ കിട്ടുക. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു മീൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇത് ഞാൻ അവിടെ തന്നെ നിന്നു ഗൈസ്, കുറേ നേരം അവിടെ നിന്നു. പിന്നെ ഏതോ വലിയ ചുണ്ടൊക്കെ ഉള്ള ഏതെങ്ങാണ്ട് മീനൊക്കെ അവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ടോട്ടൽ അക്വേറിയം കൊള്ളാം, എല്ലാം കൊള്ളാം. ഇത് മത്സ്യകന്യ മത്സ്യകന്യകയാണ് ഗൈസ് പണിത് വെച്ചിരിക്കുന്നത്. കൊള്ളാം, ഗുഡ്. പിന്നെ എന്നിട്ടും മീനുകൾ തീരുന്നില്ല, ഇഷ്ടംപോലെ ഉണ്ട്. ആ സൈഡ് രണ്ട് സൈഡ് രണ്ട് വശത്തായിട്ടാണ് ഈ മീനിങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് വശത്തും ഓരോരോ വെറൈറ്റി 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 മീൻസ്. ഇതിനെയൊക്കെ നമുക്ക് കണ്ടു നിൽക്കാനേ പറ്റൂ ഗൈസ്. എല്ലാ അടിപൊളി വെറൈറ്റീസ്. വലിയ മീനുകളുണ്ട്, അതുപോലെ തന്നെ കളർഫുൾ മീനുകളുണ്ട്. ഞാൻ കാണിച്ചില്ലേ നേരത്തെ പറഞ്ഞില്ലേ എനിക്കിഷ്ടപ്പെട്ട കുഞ്ഞു മീൻ, അത് തന്നെ കളർഫുള്ളാണ്. അതിൻ്റെ തന്നെ പലതരത്തിലുള്ള കളറുണ്ട്. ഇതുണ്ടോ, വെള്ള മീൻ വരെ അതിനകത്തുണ്ട്. അക്വേറിയം വളരെ വിശാലമാണ് ഗൈസ്, പലതരത്തിലുള്ള മീനുകൾ. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് അക്വേറിയത്തിൻ്റെ ദൃശ്യങ്ങൾ. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി ഐസ്ക്രീം മേടിച്ചു. ഞാൻ മേടിച്ചത് ചോക്ലേറ്റ് ഫ്ലേവർ. ഇത് പാർട്ട് വൺ ആണ്. പാർട്ട് ടു ആയിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും ഗൈസ്. അതുവരേക്കും ടാറ്റാ.